Hi, glam with മിഴിയിലെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ചധികം ദിവസമായിട്ടുണ്ട് ഒരു ഓൺ വോയിസ് വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ ഞാൻ ഇന്ന് നോക്കിയപ്പോൾ, ഇന്നല്ല കുറച്ച് ദിവസമായിട്ട് എനിക്ക് ഇങ്ങനെ ആൾക്കാർ ചോദിക്കുന്ന ഒരു കാര്യം ചെയ്യാം എന്ന് വിചാരിച്ചിട്ടായിരുന്നു ഞാൻ വീഡിയോ എടുത്തത്. ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിലും അതുപോലെ സോഷ്യൽ മീഡിയയിലൊക്കെ ഭയങ്കരമായിട്ട് വൈറലായിക്കൊണ്ടിരിക്കുന്ന സംഭവമാണ് glutathione. സംഭവം പലരും ഉപയോഗിച്ചിട്ട് നല്ല എഫക്റ്റ് ഉണ്ടെന്നാണ് പറഞ്ഞ് കേട്ടിട്ടുള്ളത്. പക്ഷേ ഗ്ലൂട്ടാത്തിയോണിൻ്റെ ടാബ്ലറ്റ് മേടിക്കാനായിട്ട് നല്ല റേറ്റ് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഒരു glutathione ടാബ്ലറ്റ് പോലത്തെ ഒരു സംഭവം നമുക്ക് വീട്ടിലുണ്ടാക്കി നോക്കാം. ഞാനിതിന് പേരിട്ടിരിക്കുന്നത് എൻ്റെ സ്വന്തം പേരായ പാവങ്ങളുടെ glutathione. അതിനധികം സംഭവങ്ങളൊന്നും വേണ്ട, നമുക്കെന്തായാലും ഉണ്ടാക്കിയിട്ട് ട്രൈ ചെയ്ത് നോക്കാം. ഒരു ഒന്ന് രണ്ട് പേര് കുഴപ്പം ഇല്ല എന്ന് ചെറിയ സൗണ്ട് കേൾക്കുമ്പോൾ ഒരു പണി നടക്കുന്നുണ്ട് അതിൻ്റെ. കുഴപ്പമില്ല എന്ന് പറഞ്ഞു കേട്ടിട്ടുള്ളത് കൊണ്ട് മാത്രമാണ് ചെയ്ത് നോക്കാമെന്ന് വിചാരിക്കുന്നത്. ഇത് എത്ര ദിവസം ചെയ്യണം എന്നുള്ളത് അന്വേഷിച്ചപ്പോൾ ഒരു ഒരു മാസമെങ്കിലും ചെയ്യണം. ഈ glutathione ടാബ്ലറ്റ് ആണെങ്കിലും നമ്മളൊരു മാസമെങ്കിലും കറക്റ്റായിട്ട് എടുക്കണം, എന്നാലേ വ്യത്യാസം വരുള്ളൂ എന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. കുറച്ച് ഒരു മൂന്നാല് ഐറ്റം ഉണ്ട്. പച്ചക്കറി കടയിലേക്ക് നോക്കുന്ന പോലെ ഉണ്ടല്ലേ. അപ്പോൾ ഇതൊക്കെയാണ് വേണ്ടത്. എന്തൊക്കെയാണ് ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞുതരാം. ഞാനൊരു മാസത്തേക്ക് ഉണ്ടാക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അത് ഒരു മൂന്നാൾ കഴിക്കാം ആ ഒരു രീതിക്ക്. അപ്പോൾ ആദ്യമായിട്ട് ബീട്രൂട്ട് രണ്ടെണ്ണം, ഞാനത് തൊലി ചെത്തി കഴുകി സെറ്റാക്കി വെച്ചിരുന്നതാണ്. അതുപോലെ ക്യാരറ്റ് രണ്ടെണ്ണം, രണ്ട് ആപ്പിള്, ഓ ഒരു മൂന്ന് നെല്ലിക്ക. നെല്ലിക്കടക്ക നിറം മാറിയിട്ടുണ്ടല്ലോ, ഒന്ന് വീഡിയോയുടെ എഫക്റ്റ് കൊണ്ടാണ് കേട്ടോ. അങ്ങനെ മൂന്ന് നാല് ഐറ്റാണ് ഉപയോഗിക്കുന്നത്. ഏതൊക്കെയാണെന്ന് ഞാൻ ഒന്നുകൂടെ പറയാം. രണ്ട് ബീട്രൂട്ട്, രണ്ട് ക്യാരറ്റ്, അത്യാവശ്യം വലിപ്പമുള്ള ബീട്രൂട്ടാണ് കേട്ടോ. രണ്ട് ക്യാരറ്റ്, രണ്ട് ആപ്പിള്, രണ്ട് നെല്ലിക്ക. കാണുന്നുണ്ടല്ലോ. ഇത്രയാണ് സംഭവങ്ങൾ നമ്മൾ യൂസ് ചെയ്യണത്. ഇത് കട്ട് ചെയ്തെടുത്തിട്ട് അരച്ച് അതിൻ്റെ നീര് പിഴിഞ്ഞെടുത്തിട്ടാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാനിത് കട്ട് ചെയ്യണം. കട്ട് ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം. ബാക്കി ഞാൻ ചെയ്തിട്ട് ചെയ്യുന്ന വീഡിയോസ് ഞാൻ ഉണ്ടാവില്ല വീഡിയോസിൽ, ഇത് കട്ടിങ്ങൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ എടുത്ത് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇതുവരെ എൻ്റെ വീഡിയോസ് ഒന്നും ലൈക്ക് ചെയ്യാതെ കണ്ടുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ കാണാതിരിക്കുന്ന ആൾക്കാരെല്ലാവരും വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇത് പാവങ്ങളുടെ ഗ്ലൂട്ടാത്തിയോണാണ്, അധികം ചിലവില്ലാത്തതാണ്. നമുക്കൊരു glutathione ടാബ്ലറ്റ് മേടിക്കണം എന്നുണ്ടെങ്കിൽ മാക്സിമം ഒരു മാസത്തേക്ക് നമുക്ക് മേടിക്കണമെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തിന് താഴെ വരുന്നുണ്ട്. അപ്പം നമുക്ക് ചിലർക്കത് പ്രാവർത്തികമായിരിക്കില്ല. അതുകൊണ്ട് നമുക്കും കഴിക്കണല്ലോ, നമുക്കും ധർമ്മിക്കണല്ലോ, അതുകൊണ്ട് നമുക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. വരൂ വരൂ. ഇതാ ഇത് ആപ്പിൾ ചെറുതായിട്ട് കട്ട് ചെയ്തു. എന്നിട്ട് ഇതാ മിക്സിയുടെ ജാറിലേക്ക് ഇടുകയാണ്. നെല്ലിക്ക ഇത് അവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതുപോലെ കുഞ്ഞു കുഞ്ഞു പീസാക്കിയിട്ട്, ബാക്കിയുള്ളതൊന്നും കട്ട് ചെയ്തിട്ടില്ല കേട്ടോ, കട്ട് ചെയ്യാൻ പോകുന്നുള്ളൂ. കട്ട് ചെയ്തിട്ട് നമ്മൾ മിക്സിയിലിട്ട് അരച്ചെടുക്കും.
അതിന് ശേഷം കാണിച്ചു തരാവേ. ഇതടിച്ചെടുക്കാൻ നല്ല പാടായിരുന്നു, മിക്സിയിൽ സ്റ്റക്കായി നിൽക്കുമായിരുന്നു. പിന്നെ അത് ലാസ്റ്റ് അടിച്ചെടുത്തു കഷ്ടപ്പെട്ട് ഞങ്ങൾ. അടിച്ചെടുത്തതിന് ശേഷം നമ്മൾ സാധാ ജ്യൂസ് അരിക്കുന്ന അരിപ്പയിലൊക്കെ അരിച്ച് നോക്കി. പക്ഷേ ഭയങ്കര കട്ടി കൂടിയതായതുകൊണ്ട് നമുക്ക് ആ അരിപ്പയിൽ കൂടെ വരുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങളൊരു കോട്ടൺ തുണി, വെള്ള കോട്ടൺ തുണി എടുത്ത് അതിൽ പിഴിഞ്ഞെടുക്കുകയാണ് ഉണ്ടായത്. നല്ലോണം ബുദ്ധിമുട്ടി, അത് അരച്ചെടുക്കാനും കുറച്ച് പാടുണ്ടായി. അപ്പം ഒട്ടും വെള്ളം ചേർക്കാതെ അരയ്ക്കുകയാണ് നല്ലതെന്നാണ് എനിക്കിത് പറഞ്ഞു തന്ന ആൾ പറഞ്ഞത്. പക്ഷെ നമ്മൾ ഒട്ടും വെള്ളം ചേർക്കാതെ അരച്ചിട്ട് നടക്കുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾ കുറച്ച് വെള്ളമൊക്കെ ചേർത്തു. അങ്ങനെ ഞങ്ങളത് മിക്സ് ചെയ്തെടുത്ത് നല്ലോണം വെള്ളമൊക്കെ ചേർത്ത്, നല്ലോണം എന്ന് പറഞ്ഞാൽ ഒരു അര ഗ്ലാസ് വെള്ളം ചേർത്തിട്ടുള്ളൂ. അതറിയാൻ വേണ്ടി പാകത്തിന് മാത്രം അര ഗ്ലാസ് വെള്ളം ചേർത്ത് ഞങ്ങളത് ജ്യൂസ് പോലെയാക്കി എടുത്തപ്പോൾ അത് ആ ട്രേയിലേക്ക് ഒഴിക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്. ഐസ് ഐസ് ട്രേയിലേക്കാണ് ഒഴിക്കുന്നത്. ഇത് ഐസ് ക്യൂബാക്കി മാറ്റി അതിന് ശേഷം നമ്മൾ ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്തിട്ടാണ് കഴിക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് ഐസ് ആവാനായിട്ട് ഏകദേശം രണ്ട് മണിക്കൂർ എടുത്തു. അതിന് ശേഷം ഇത് ഇതാ ഇത്രയും ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ അടുത്ത് ഐസ് ക്യൂബിൻ്റെ ട്രേ കുറവായതുകൊണ്ട് ഞങ്ങൾ പിന്നെ വാങ്ങിയിട്ട് അതും കൂടി നമ്മൾ അതിലേക്കാക്കി വെക്കുകയാണ്. അതായത് മൂന്ന് ആൾക്ക് ഒരു മാസത്തേക്ക് കഴിക്കാനുള്ള ഉണ്ടാക്കിയതുകൊണ്ട് കുറച്ചധികം ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളത് ട്രേയിലേക്കാക്കി മാറ്റി ട്രേയിൽ ഐസ് ക്യൂബ് ഉണ്ടാക്കാൻ പാകത്തിനാക്കി മാറ്റി എടുത്ത് വെച്ചു. രണ്ട് മണിക്കൂറിന് ശേഷം ഞങ്ങളതെടുത്ത് ഒരു ക്യൂബ് എടുത്ത് ഇതായി കാണുന്ന പോലെ ഒരു ഗ്ലാസ് ചൂടുവെള്ളം എടുക്കുക. അതിനകത്ത് ഒരു ഐസ് ക്യൂബ്, ഒരാൾക്ക് കഴിക്കാനാണ് കേട്ടോ, ഒരു ഐസ് ക്യൂബ് ഇട്ട് ഇടുമ്പോൾ തന്നെ നമുക്കത് കാണാൻ പറ്റും അതിൻ്റെ നിറം കറക്റ്റായി ചുവപ്പ് നിറമായി മാറുന്നത്. ഐസ് ക്യൂബ് ഇളക്കി എടുക്കുകയാണ്. അതിനെടുത്തിട്ട് ഇതാ ഗ്ലാസ്സിലേക്ക് ഇടുന്നു, ആ ചൂടുവെള്ളത്തിലോട്ട് ഇടുകയാണ്. കണ്ടോ, കറക്റ്റ് നല്ല റെഡിഷ് കളറായി മാറുകയാണ് ചൂടുവെള്ളത്തിൽ ഇടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഐസ് ക്യൂബ് പെട്ടെന്ന് അലിയാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മളിതിൽ ചേർത്തുള്ള കണ്ടൻറ്റ് കുറച്ച് തണുപ്പുള്ള കണ്ടൻറ്റ് ആയതുകൊണ്ട് നമുക്ക് ജലദോഷമൊന്നും വരാതിരിക്കാൻ വേണ്ടിയാണ് ചൂടുവെള്ളത്തിൽ തന്നെ ഇടുന്നത്. അങ്ങനെ അതിന് ശേഷം അതലിഞ്ഞതിന് ശേഷം ഡെയിലി ഇങ്ങനെ ഒരു ഗ്ലാസ് വെള്ളം നമ്മൾ കഴിക്കണം. ഈ ഐസ് ക്യൂബ് ഇട്ടിട്ടുള്ള ഡെയിലി ഒരു ഗ്ലാസ് വെള്ളം ഒരാൾ ഒരു ഗ്ലാസ് വെള്ളം കഴിക്കണം എന്നാണ് പറയുന്നത്. ശരിക്കും ഗ്ലൂട്ടാത്തിയോൺ ടാബ്ലറ്റും ഇങ്ങനെ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങൾ ഇന്നു മുതൽ തുടങ്ങി, നമുക്കിതിൻ്റെ എഫക്റ്റ് കാണാം. ടാറ്റാ.